പ്രിയപ്പെട്ടവരെ, മൂന്ന് മാസത്തോളം അതിശക്തമായ ഭീകര ആക്രമണം ഫലസ്തീനിലെ ഗസയിലും അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലും നടത്തി നിരാശയോടെ പിൻവാങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇസ്രയേലിന്റെ ഔദ്യോഗികമായ തലങ്ങളിൽ നിന്ന് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്ത വാർത്ത, വീട് വിട്ടു പോയിരുന്ന പല ആളുകളും ഇസ്രയേലിന്റെ ആക്രമണത്തിന്റെ കാഠിന്യം കുറഞ്ഞതോടുകൂടെ അവരുടെ യഥാർത്ഥ സ്ഥലങ്ങളിലേക്ക് മടങ്ങിയെത്തുന്നു എന്ന വാർത്തയാണ്. പല ഭാഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ബൈത്ത് ഹാനൂൻ ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇസ്രയേലിന്റെ സൈനികരെ പിൻവലിക്കുന്നതായിട്ടുള്ള വാർത്തയുണ്ടായിരുന്നു. ബൈത്ത് ഹാനൂൻ എന്ന് പറയുമ്പോൾ ഇസ്രയേൽ കരയുദ്ധം ആരംഭിക്കുന്നത് തന്നെ ബൈത്ത് ഹാനൂനിൽ വെച്ചാണ്. അതായത് സ്റ്റാർട്ട് ചെയ്ത സ്ഥലം പോലും കൈവിടേണ്ട ഒരു സാഹചര്യം ഇസ്രയേലിന് ഉണ്ടായി എങ്കിൽ ഈ ഫലസ്തീൻ യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞ കൃത്യമായിട്ടുള്ള ചില വീക്ഷണങ്ങളുണ്ടായിരുന്നു. അതാണിപ്പോൾ യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു ഗാസയിലെ ഏത് ഭാഗത്തേക്കും ഇസ്രയേലിന് കടന്നു വരാൻ കഴിയും. പക്ഷേ ഈ തുരങ്കങ്ങൾ മുഖേനയുള്ള ആക്രമണമായതുകൊണ്ട് അവരെത്ര മുന്നേറ്റം നടത്തിയിട്ടുണ്ടെങ്കിലും പിന്നിൽ തുടങ്ങിയ സ്ഥലത്ത് തന്നെ അവർ ആക്രമണം നേരിടേണ്ടി വരും, പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന്. എന്നാൽ അതേ സംഭവമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. യുദ്ധം ആരംഭിക്കുന്നത് ഗാസ സ്ട്രിപ്പിന്റെ വടക്ക് ഭാഗത്തുള്ള ബൈത്ത് ഹാനൂനിൽ വെച്ചാണ്. ഈ ബൈത്ത് ഹാനൂനിൽ നിന്നാണ് ഇപ്പോൾ സൈന്യത്തെ പിൻവലിക്കുന്നത്. ഹയ്യ ഷുജായിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നു, അതുപോലെ ബൈത്ത് ലാഹിയയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞാൽ ഘട്ടം ഘട്ടമായി സൈനിക നടപടി അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ്. അത് ലോകത്തിന് മുന്നിൽ ഏറ്റവും വലിയൊരു മാനക്കേടായി, നാണക്കേടായി ഇസ്രയേലിന് മാറുമെന്നതുകൊണ്ട് തന്നെ ആ രൂപത്തിലുള്ള ഒരു നടപടി അല്ലെങ്കിലും ക്രമേണ പിൻവലിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു നീക്കത്തിന്റെ ഭാഗം തന്നെ ആയിരിക്കാം അമേരിക്ക മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് അവരുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പൽ കഴിഞ്ഞ ദിവസം പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സൈനിക സാന്നിധ്യം അവസാനിപ്പിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത്. ഏതായിരുന്നാലും ഇത് ഇസ്രയേലിനും അതുപോലെ അമേരിക്കക്കും ഏറ്റവും വലിയ നിരാശ ഉണ്ടാക്കും പോലെ ലോകത്തെമ്പാടുമുള്ള വഹാബികൾക്ക് അതിലേറെ വലിയ നിരാശ ഉണ്ടാക്കിയിരിക്കുകയാണ്. കാരണം ഈ യുദ്ധം അവസാനിക്കരുത്, ഫലസ്തീനിലെ ഒരു ഹമാസിന്റെ പ്രവർത്തകൻ പോലും ഉണ്ടാകാൻ പാടില്ല, അവരെയെല്ലാം കൊന്നുകളയണം. അതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് കുട്ടികൾ മരണപ്പെടുകയാണെങ്കിലും ഈ ഹമാസ് അവിടെ നിലനിൽക്കുന്നതിലേറെ നല്ലത് ആ ഗസയിലുള്ള ഫലസ്തീനിലുള്ള പള്ളികളും ഖുദ്സും ഇതൊക്കെ ജൂതന്മാരെ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് എന്ന വീക്ഷണമാണ് കേരളത്തിൽ ചുഴലി മൗലവി പറഞ്ഞിരുന്നത്. അത് നിങ്ങളൊക്കെ കേട്ടതാണ്. എന്നാൽ അതിലേറെ ഗുരുതരമായ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഈജിപ്തിലുള്ള ഇസ്രയേലിന്റെ ഡെപ്യൂട്ടി അംബാസിഡറിൽ നിന്ന് വന്നിരിക്കുന്നത്. സൗദി അറേബ്യയും അതുപോലെ യു എ അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണം, ഒരു വെടിനിർത്തൽ അവർ ഉദ്ദേശിക്കുന്നില്ല. അവർ പ്രത്യക്ഷത്തിൽ പറയുന്നതും രഹസ്യമായി ഞങ്ങളോടും പറ ഞങ്ങളോട് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നാണ് അംബാസിഡർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
כי מצד אחד ארצות הברית נתונה להמון לחץ, לי אין ספק, וזה, זה, חייבים להבין את זה, המשטרים הערביים כמו איחוד האמירויות, סעודיה ואחרים,
അങ്ങനെ ഒരു വെടിനിർത്തൽ സൗദി അറേബ്യ അല്ലെങ്കിൽ യു എ ഇയോ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് അങ്ങനെ ഒരു ലക്ഷ്യം ഇല്ല. അവർ യുദ്ധം തുടരണം എന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത് എന്നാണ് പറയുന്നത്. സംസാരിക്കുന്നത് ഹിബ്രു ഭാഷയിലാണ്. അതിന് താഴെ അറബി സബ് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അറബി ആള് അറിയുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായിരുന്നാലും സൗദി അറേബ്യ യു എയും ഈ ഒരു വെടിനിർത്തൽ അവർ ഉദ്ദേശിക്കുന്നില്ല. അവർ അതല്ല ആഗ്രഹിക്കുന്നത്.
והם עושים הכל דקלרטיבית, הפוך.
അവർ പരസ്യമായി പറയുന്നതും ഞങ്ങളോട് രഹസ്യമായി പറയുന്നതും രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത്രയും കൃത്യമായി ആ ലക്ഷ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് കാര്യമായ പ്രസ്താവനകളൊന്നും ഉണ്ടാകാറില്ല. പക്ഷെ എപ്പോഴെങ്കിലും ഐക്യരാഷ്ട്രസഭയിലെ സെക്യൂരിറ്റി കൗൺസിൽ വെടിനിർത്തണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും അവർ പുറത്ത് പ്രകടിപ്പിക്കുന്നതും രഹസ്യമായി ഇസ്രായേലിന് മുന്നിൽ കൈമാറുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നാണ് പറഞ്ഞതിനർത്ഥം. ഇത് തന്നെയാണ് വഹാബി പ്രസ്ഥാനത്തിന്റെ കഴിഞ്ഞ കാല ചരിത്രങ്ങളിലൊക്കെ വായിക്കാൻ സാധിക്കുന്നത്. ഇസ്ലാമിക് ഖിലാഫത്തായിരുന്ന ഓട്ടോമൻ ഭരണം തകർക്കാൻ വേണ്ടി വഹാബി പ്രസ്ഥാനത്തെ പ്രചരിപ്പിച്ച, നമുക്കറിയാം മക്കയിലുണ്ടായിരുന്ന ഒരുപാട് ഖബറുകൾ, കുബ്ബകൾ തട്ടിപ്പൊളിച്ച് വലിയ വഹാബി വിപ്ലവം തീർത്ത ഭരണാധികാരിയായിരുന്നു അബ്ദുൽ അസീസ് രാജാവ്. അദ്ദേഹം തന്നെ ബ്രിട്ടീഷുകാരുമായി നടത്തിയ ഒരുപാട് രഹസ്യ നീക്കങ്ങൾ, അതിൽ ധാരാളം കത്തുകളുണ്ട്. മുസ്ലിം ഭരണാധികാരികളെ തകർക്കാൻ വേണ്ടി വെടിക്കോപ്പുകൾ അയച്ചു തരാൻ പറഞ്ഞ കത്തുകളുണ്ട്. മാത്രമല്ല, നിങ്ങൾ പറയുന്ന പോലെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ എടുക്കുന്ന തീരുമാനമാണ് ഞങ്ങളുടെ തീരുമാനത്തെക്കാൾ ഉത്തമം എന്നൊക്കെ പറയുന്ന കത്തുകൾ വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ ലഭിക്കാനുണ്ട്. ബ്രിട്ടീഷ് ഗവൺമെന്റ് ആ കത്തുകളെല്ലാം, അത് നൂറുകണക്കിന് കത്തുകൾ കൈമാറ്റം ചെയ്തതുണ്ട്. ആ കത്തുകൾ മിഡിൽ ഈസ്റ്റിൻ്റെതായി മാത്രം തന്നെ, മിഡിൽ ഈസ്റ്റിൻ്റെതും പ്രത്യേകിച്ച് അറബ് രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് സൗദി അറേബ്യയുമായുള്ള കത്തിടപാടുകൾ പ്രത്യേകമായി ബ്രിട്ടൻ സൂക്ഷിച്ചിട്ടുണ്ട്. ആ സൂക്ഷിച്ച ഏതാനും ചില കത്തുകൾ നമുക്കറിയാം, സൗദി അറേബ്യയും ഖത്തറും തമ്മിൽ പ്രശ്നമുണ്ടാകുമ്പോൾ ഖത്തർ അത് പുറത്തുവിട്ടിട്ടുണ്ട്. ആ കത്തുകളിൽ നിന്ന് കൃത്യമായി ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അംഫറിന്റെ ഡയറി കുറിപ്പുകൾ അതൊക്കെ വ്യാജമാണ്, തുർക്കികൾ കള്ളമായി എഴുതിയുണ്ടാക്കിയതാണ് എന്ന് പറയാൻ ഇനി കഴിയില്ല. എല്ലാ ഡോക്യുമെന്റുകളും ഇപ്പോൾ നിലവിലുണ്ട്. ഈ യഥാർത്ഥത്തിൽ വഹാബി പ്രസ്ഥാനത്തിന്റെ ഈ ഒരു വിപത്ത്, ഈ ഒരു ഷെറ്, ഈ ഒരു ഫിത്ന ലോകത്ത് വിതരണം ചെയ്തത് അബ്ദുൽ അസീസ് രാജാവാണ്. അദ്ദേഹവുമായിട്ടുള്ള ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കൂട്ടുകെട്ടുകൾ, അതായത് ഓട്ടോമൻ ഭരണത്തെ തകർക്കാൻ വേണ്ടി മക്ക അധീനപ്പെടുത്തിയിരുന്ന ഷെരീഫ് ഗവൺമെന്റ് അവരും അവരെ താഴെ ഇറക്കാൻ വേണ്ടി അതുപോലെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് നീക്കങ്ങൾ, അതീവ രഹസ്യമായ ഗൂഢാലോചനകൾ പറയുന്ന ഒരുപാട് കത്തുകൾ ഇപ്പോൾ നിലവിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവരുടെ ഈ കൂട്ടുകെട്ടുകൾ മാത്രം പരാമർശിക്കുന്ന നാലായിരത്തോളം പേജുകൾ വരുന്ന ഗ്രന്ഥങ്ങൾ ഇന്ന് നിലവിൽ ലഭ്യമാണ്. അതിൽ അതിൻ്റെയൊക്കെ ഡോക്യുമെന്റുകൾ രേഖ സഹിതം കൃത്യമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വലിയ ഗൂഢാലോചനയാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ലോകത്ത് വലിയ ഭിന്നിപ്പുണ്ടാക്കിയത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലാണെങ്കിലും കേരളത്തിന്റെ പുറത്താണെങ്കിലും ഒക്കെ വഹാബികൾ ചെയ്യുന്ന അതിഭീകരമായ പ്രവർത്തനങ്ങൾ സിറിയയിലാണെങ്കിലും ഇറാഖിലാണെങ്കിലും ലിബിയയിലാണെങ്കിലും യമനിലാണെങ്കിലും അങ്ങനെ അങ്ങനെ തുടങ്ങി ഒരുപാട് രാഷ്ട്രങ്ങളിൽ, മുസ്ലിം രാഷ്ട്രങ്ങളിൽ മാത്രം അരാജകത്വം സൃഷ്ടിക്കുക എന്നതിന് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പാവകളായി പ്രവർത്തിച്ച ഈ ഒരു പ്രസ്ഥാനമാണ് വഹാബിസം എന്ന് പറയുന്നത്. അത് ആദ്യകാലത്ത് ഓട്ടോമൻ ഭരണമായിരുന്നു. നമുക്കറിയാം, ആഫ്രിക്കയിലും അതുപോലെ ഏഷ്യയുടെ പല ഭാഗങ്ങളിലും ഇസ്ലാമിന്റെ ഭരണം എത്തി നിൽക്കുന്ന കാലഘട്ടങ്ങളിൽ അതിനെ ചതിക്കാൻ വേണ്ടി ബ്രിട്ടനൊപ്പം കൂട്ടുചേർന്നുകൊണ്ട് നടത്തിയ അവിഹിത ബന്ധങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഇത് കഴിഞ്ഞ കാല സംഭവങ്ങളായിരുന്നുവെങ്കിൽ ഇന്നും ആ കരാറുകൾ അടിസ്ഥാനത്തിൽ തന്നെയാണ് വഹാബികൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ലോകത്തെ യൂറോപ്പിന്റെയും ആഫ്രിക്കയുടെയും അതുപോലെ അമേരിക്കയിലും ഒക്കെയുള്ള ജനങ്ങളുടെ മനസ്സ് ഗസയിൽ നടത്തുന്ന അതിക്രമങ്ങൾക്കെതിരെ വരുമ്പോൾ എന്തുകൊണ്ട് വഹാബികളുടെ ചിന്തകൾ മാത്രം കേരളത്തിൽ നിന്ന് മലയാളിയായ ഈ ഒരു ചേലി മൗലവിയും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത ധാരാളം വഹാബി മൗലവിമാരും അവരുടെ ചിന്തകൾ എന്തുകൊണ്ട് ഈ സയണിസ്റ്റുകൾക്ക് കൂടെ നിൽക്കുന്നത് എന്ന വളരെ പ്രധാനമായ ചോദ്യമുണ്ട്. കാരണം ഈ വഹാബി രാഷ്ട്രം നിലനിൽക്കാനും അവരുടെ അവരുടെ മതപ്രബോധനത്തിനെല്ലാം സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് സയണിസ്റ്റുകളാണ്. അതിനവർക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്. കാരണം സിറിയയും അതുപോലെ ഇറാഖും ഇതൊക്കെ ഇസ്രയേലിന്റെ വാഗ്ദത്ത ഭൂമികളായിട്ടാണ് അവർ മനസ്സിലാക്കുന്നത്. അതൊക്കെ പിടിച്ചെടുക്കാൻ വഹാബി മൂവ്മെന്റുകളെ അവിടെയെല്ലാം നിലനിർത്തി ആ രാഷ്ട്രങ്ങളിലുള്ള ഭരണ സംവിധാനങ്ങളെ തകർക്കുക എന്ന വലിയ ലക്ഷ്യം ഇതിലൂടെ സയണിസ്റ്റുകൾക്കുണ്ടായിരുന്നു. ആ ലക്ഷ്യം യഥാർത്ഥത്തിൽ ഇപ്പോൾ സാക്ഷാത്കരിച്ചു. സിറിയയിൽ ഇപ്പോൾ ഡസൻ കണക്കിന് മിലിറ്ററി ബേസുകളാണ് അമേരിക്കക്കുള്ളത്. ഇറാഖിൽ അതുപോലെ തന്നെ ധാരാളം മിലിറ്ററി ബേസുകളുണ്ട്. ഇതെല്ലാമായിരുന്നു യഥാർത്ഥത്തിൽ അമേരിക്കയും സയനിസ്റ്റുകളും ഒക്കെ ലക്ഷ്യം വെച്ചിരുന്നത്. അത് പൂർണ്ണമായ അർത്ഥത്തിൽ സാക്ഷാത്കരിക്കാൻ ഈ വഹാബി മൂവ്മെന്റിലൂടെ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഏതായാലും മുസ്ലിം ലോകത്തെ തകർത്തത് വഹാബി സയണിസ്റ്റ് കൂട്ടുകെട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നാം വെറുതെ പറയുകയല്ല. മുഹമ്മദ് ബിൻ സൽമാൻ എന്ന സൗദി അറേബ്യയുടെ കിരീടാവകാശി തന്നെ കൃത്യമായി പറഞ്ഞു, വഹാബിസം ഞങ്ങൾ പ്രചരിപ്പിച്ചത് യൂറോപ്പിന്റെ ആവശ്യപ്രകാരമാണ് എന്ന്. അമേരിക്കയുടെ സെക്രട്ടറി ആയിരുന്ന ഹിലാരി ക്ലിന്റൺ പറഞ്ഞു, ഞങ്ങളാണ് വഹാബി പ്രസ്ഥാനം പ്രചരിപ്പിക്കാൻ ഞങ്ങൾ വലിയ ഫണ്ട് നൽകിയിട്ടുണ്ട് എന്ന്. അപ്പോൾ ഈ വഹാബി പ്രസ്ഥാനത്തിന്റെ മതപ്രബോധനം നടത്താൻ ഫണ്ട് നൽകിയ ആളുകൾ, അത് പ്രബോധനം ചെയ്യാൻ ആവശ്യപ്പെട്ട ആളുകൾ യൂറോപ്പും അതുപോലെ സയനിസ്റ്റുകളും അമേരിക്കയൊക്കെയാണ്. എന്തുകൊണ്ടാണ് ഈ ആശയം പ്രചരിപ്പിക്കാൻ അവർ ഇത്രയും മുൻകൈയെടുത്തത്? കാരണം ലോകത്ത് ഭിന്നിപ്പ് നമുക്കറിയാം, കേരളത്തിലാണെങ്കിലും ഇപ്പോൾ ഒരു വലിയ ഭൂരിഭാഗം വരുന്ന ആളുകളും മുസ്ലിങ്ങളല്ല, അവർ കാഫിറുകളാണ്, മുശ്രിക്കുകളാണ് എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ആശയമാണ് യഥാർത്ഥത്തിൽ സയനിസ്റ്റുകൾക്ക് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം സിറിയയിൽ ഈ രൂപത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള കാരണം അവിടെയുള്ള മുസ്ലിങ്ങളിൽ ഭൂരിഭാഗം തൊണ്ണൂറ് ശതമാനം വരുന്ന ആളുകളും മുസ്ലിങ്ങളല്ല എന്ന ഒരു വ്യക്തമായ കാഴ്ചപ്പാടാണ് ഐ എസും അൽഖായിദയും ഒക്കെ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് അവരെ നിഷ്കരുണം കൊന്നുകളയുക, എന്ന ഫത്വയാണ് വഹാബികൾ പുറപ്പെടുവിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ നബിദിനവുമായി ബന്ധപ്പെട്ട് ഉസ്മാൻ ഖമീസ് എന്നറിയപ്പെടുന്ന ഒരു മുത്തവയുടെ വോയിസുകൾ, വീഡിയോകൾ വഹാബികൾ പ്രചരിപ്പിക്കാറുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നു സിറിയയിലുള്ള ബഷാറിന്റെ ആളുകളൊന്നും മുസ്ലിങ്ങളല്ല. വേറെ ഒരാൾ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടു, ഗസയിലുള്ള ഫലസ്തീനിലെ ഹമാസ് അവരെല്ലാം മുസ്ലിങ്ങളല്ല, അമുസ്ലിങ്ങളാണ്. ഇത്തരം ഫത്വകളാണ് ഈ സയനിസ്റ്റുകൾക്കും അതുപോലെ തന്നെ യൂറോപ്യൻ ലോബികൾക്കും ഏറ്റവും വലിയ ഒരു സമ്പത്ത്.